ഓം ബിർല 18-ാം ലോക്സഭയുടെ സ്പീക്കർ. ശബ്ദ വോട്ടോടു കൂടിയാണ് അദ്ദേഹത്തെ സ്പീക്കറായി തെരഞ്ഞെടുത്തത്. അദ്ദേഹത്തെ സ്പീക്കറായി നിർദ്ദേശം നൽകിക്കൊണ്ടുള്ള പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രമേയം ലോക്സഭ പാസാക്കി. പ്രതിപക്ഷം സ്പീക്കർ തെരഞ്ഞെടുപ്പിന് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടില്ല എന്നത് ശ്രദ്ധേയമായി. സഖ്യകക്ഷികളുടെ വികാരം കൂടി പരിഗണിച്ചാണ് വോട്ടെടുപ്പ് ആവശ്യപ്പെടാത്തതെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു. പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പാർലമെന്ററി കാര്യമന്ത്രിയും ഓം ബിർലയെ അധ്യക്ഷ പദത്തിലേക്ക് ആനയിച്ചു. ഓം ബിർലയുടെ അനുഭവ സമ്പത്ത് സഭയുടെ മികച്ച നടത്തിപ്പിന് ഗുണകരമാകുമെന്ന് പ്രധാനമന്ത്രി അഭിനന്ദിച്ചു. അതേസമയം പ്രതിപക്ഷ ശബ്ദവും ലോക്സഭയിൽ ഉയരാൻ അവസരം ലഭിക്കുമെന്ന് കരുതുന്നതായി രാഹുൽ ഗാന്ധി പറഞ്ഞു.